Sriman Narayaneeyam dasakam അറുപത്തിരണ്ട് ഗോവർദ്ധന പൂജ. കഥാചിത് ഗോപാലാൻ വിഹിതമഖസംഭാര വിഭവാൻ നിരീക്ഷ്യത്വം ശൗരേ മഘവമദ മുദ്വംസിതുമനാഹ വിജാനന്നപ്യേതാൻ വിനയമൃദുനന്ദാദിപശുപാനപൃച്ഛ കോ വായം ജനക ഭവതാമുദ്യമ ഇതി. ബഭാഷേ നന്ദസ്ത്വാം സുതനനു വിധേയോ മഘവതോ മഘോ വർഷേ വർഷേ സുഖയതി സ വർഷേണ പൃഥിവീം. നൃണാം വർഷായത്തം നിഖിലമുപജീവ്യം മഹിതലേ വിശേഷാദസ്മാകാം തൃണസലിലജീവ്യാ ഹി പശവഃ. ഇതി ശ്രുത്വാ വാചം പിതുരൈ ഭവാനാഹ സരസം ദിഗേതന്നോ സത്യം മഘവ ജനിതാ വൃഷ്ടിരിതി യത്. അദൃഷ്ടം ജീവാനാം സൃജതി ഖലു വൃഷ്ടിം സമുചിതാം മഹാരണ്യേ വൃക്ഷ കിമിവ ബലിമിന്ദ്രായ ദദദേ. ഇദം താവൽ സത്യം യദിഹ പശവോ ന കുലധനം തദാ ജീവ്യായാസൗ ബലിരജലഭർത്രേ സമുചിതഃ. സുരേഭ്യോപ്യുത്കൃഷ്ടാനനുധരണിദേവാക്ഷിതിതലേ തതസ്തേപ്യാരാധ്യാ ഇതി ജഗദിദത്വം നിജനാൻ. ഭവദ്വാചം ശ്രുത്വാ ബഹുമതിയുദാസ്തേപി പശുപാ ദ്വിജേന്ദ്രാനർച്ചന്തോ ബലിമദമുദുരുച്ചൈക്ഷിതിഭൃതേ. വ്യദുപ്രാദക്ഷണ്യം സുഭൃശമനമന്നാദരയുതാസ്ത്വാമാദശൈലാത്മാ ബലിമഖിലമാഭീരപുരതഃ. അവോജശ്ചൈവം താൻ കിമിഹ വിദധം മേ നിഗദിതം ഗിരീന്ദ്രോ നന്വേഷ സ്വബലി സ്വബലിമുപഭുങ്ക്തേ സ്വവപുഷ. അയം ഗോത്രോ ഗോത്രദ്യുഷി ച ഗുപിതേ രക്ഷിതുമലം സമസ്താനന്യുക്താ ജഹൃഷുരഖില ഗോകുലജുഷഃ. പരിപ്രീതായാതാ ഖലു ഭവതുപേതാ വ്രജുഷോ വ്രജം യാവത്താ വന്യജഖ വന്യജമഖവിഭംഗം നിശമയൻ ഭവന്തം ജാനന്നപ്യധികരജസാ ത്വദാക്രാന്തഹൃദയോ ന സേഹേ ദേവേന്ദ്രസ്ത്വദുപരചിതാത്മോന്നതിരപി. മനുഷ്യത്വം വ്യാധോ മധുപിദപി ദേവേഷ്വവിനയം വിധത്തേ ചേന്നഷ്ടസ്ത്രിദശസദസ്സാം കോപി മഹിമാ. തതശ്ച ധ്വംസിഷ്യേ പശുപഹതകസ്യ ശ്രിയമിതി പ്രവൃത്തസ്ത്വാം ജേത്തും സകില മഘവാ ദുർമദനിധിഃ. ത്വദാവാസം ഹന്തും പ്രളയജലദാനംഭരഭുവി പ്രഹിണ്വൻ ബിഭ്രാണകുലിശമയമഭ്രേബഗമന പ്രദസ്തേന്യൈരന്തർദഹനമരുദ്വാദ്യൈർവിഹസിതോ ഭവന്മയാ നൈവ ത്രിഭുവനപതേ മോഹയതി കം. സുരേന്ദ്രക്രുദ്ധശ്ചേത് ദ്വിജകരുണയാ ശൈലകൃപയാപ്യനാതങ്കോऽസ്മാകം നിയത ഇതി വിശ്വാസ്യ പശുമാൻ. അഹോ കിന്നായതോ ഗിരിഭി ദിതി സഞ്ചിന്യ നിവസൻ മരുഗേഹാധീശ പ്രണുതമുരവൈരിൻ മമ ഗതാൻ.